Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു വെണ്ടയ്ക്ക മസാലക്കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണത്. ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണത്. പിന്നെ നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്ക മസാലക്കറിയുടെ ഗ്രേവി നല്ല തിക്കായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇതിൽ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെണ്ടയ്ക്ക മസാലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വെണ്ടയ്ക്കക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ വെണ്ടയ്ക്ക അതുപോലെ നീളത്തിൽ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്കയ്ക്ക് പൊതുവേ ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ ആ ഒരു വഴുവഴുപ്പ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എണ്ണയിലേക്ക് വെണ്ടയ്ക്ക ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു വെണ്ടയ്ക്കയ്ക്ക് ടേസ്റ്റും കൂടും. അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് കാരണം ചില മക്കൾക്കൊന്നും ഇത് ഇഷ്ടമല്ല. അപ്പോൾ ആ ഒരു പ്രശ്നവും മാറിക്കിട്ടും. അപ്പോൾ രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറി ഒരു കളർ ചേഞ്ചും വന്നിട്ടുണ്ടാവും, നല്ലൊരു ഗ്രീൻ കളറും ആയി തുടങ്ങും. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വെണ്ടയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ തന്നെ വെണ്ടയ്ക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഒരു മിനിറ്റ് കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിനി വെണ്ടയ്ക്ക ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് തന്നെ ഇനി നമുക്ക് മറ്റു പൊടികളും കാര്യങ്ങളും ഇട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. പക്ഷെ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അല്ലെങ്കിൽ പൊടികളൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും വെണ്ടയ്ക്ക ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ എണ്ണ കൂടെ ചേർത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു നുള്ളു ഉലുവയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പം ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു അഞ്ചാറ് ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ മുറിച്ചതും ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഉള്ളി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അതൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ദേ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെക്കാം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. അപ്പോൾ ഫ്ലെയിം ലോയിലേക്ക് വെച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വെണ്ടയ്ക്ക് വഴറ്റുമ്പോൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോഴത്തെയും കൂടി മൊത്തം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ടൊന്ന് ഇതുപോലെ മാറ്റിയെടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ ഒരു രണ്ട് ചെറിയ തക്കാളി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ ഒരു തക്കാളിയുടെ പച്ചമണം നന്നായി മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ഈ അരച്ചിട്ടല്ല, നമുക്ക് ചെറുതായി മുറിച്ചിട്ട് ചേർക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പം കുറച്ച് കൂടുതൽ നേരം നമ്മൾ വഴറ്റിയെടുക്കേണ്ടതായിട്ട് വരും. കാരണം നല്ലോണം കുഴഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ചധികം നേരം വഴറ്റിയെടുക്കണം. ഇതുപോലെ അരച്ച് ചേർക്കുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പമായിരിക്കും, അതുപോലെ ടേസ്റ്റും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ നന്നായി മാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പുളിയുടെ പച്ചമണം കൂടെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ പുളിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാളം പുളി വെള്ളം ഒഴിച്ചിരിക്കുന്ന ആ ഒരു പുളിയും കൂടെ കമ്പൈൻഡ് ആയിട്ട് വരുന്ന ഒരു ടേസ്റ്റ് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം നമ്മളിങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് തിള വന്ന് തുടങ്ങും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇനി തിളച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ വെണ്ടയ്ക്കയുടെ കഷ്ണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക ഓൾറെഡി നമ്മൾ വഴറ്റി മാറ്റി വെച്ചത് കൊണ്ട് തന്നെ അത് ഒരു ഹാഫ് കുക്കായിരിക്കും. അപ്പോൾ ബാക്കി മാത്രമേ കുക്കാവാനായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്കയും നന്നായി കുക്കായി കിട്ടിക്കോളും. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ വെണ്ടയ്ക്കയും നന്നായി വെന്തിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയും നല്ലൊരു കുറുകിയ ആ ഒരു സ്റ്റേജിലേക്കും വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ നടുവായി മുറിച്ചതും ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ശർക്കര കൂടെ ചേർക്കുമ്പം ആ ഒരു പുളിയും ശർക്കരയും എരിവും കൂടെ ഒക്കെ കമ്പൈൻഡ് ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ശർക്കര ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം അര ടീസ്പൂൺ അളവിൽ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടൊന്ന് ആറിക്കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. ഇപ്പോൾ ചൂടോടെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഗ്രേവി കൺസിസ്റ്റൻസിക്കുള്ളത്. ചൂടാറിക്കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ തിക്കായിരിക്കും. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കറി. ഈ ഒരു ഗ്രേവി ശരിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്കൊക്കെ തന്നെ ഭയങ്കര ഇഷ്ടമായി ഇതുപോലൊരു കറി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പം. അപ്പോൾ അവർ ചപ്പാത്തിയുടെ കൂടെയൊക്കെയാണ് ഈ ഒരു കറി കൂടുതലും പ്രിഫർ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇതുവരെ ഇതുപോലൊരു വെണ്ടയ്ക്കക്കറി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.